ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഈ bogun villa കടലാസ് പൂവ് എന്നൊക്കെ പറയുന്ന ആ പ്ലാന്റ് നന്നായി ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല പോലെ പൂക്കൾ കൊണ്ട് നിറയാനും പറ്റിയ ഒരു വളം നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ 15 ദിവസം കൂടുമ്പോൾ, പിന്നെ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലുപൊടി DAP ഇത് രണ്ടും വേണം ഇട്ട് കൊടുക്കലുണ്ട് ഒരു 15 ദിവസം കൂടുമ്പം. അതിനിടയിൽ ഞാൻ ഈ വീഡിയോ ഒരു പറയുന്ന ആ ഒരു വളം കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ ഇത്ര നന്നായിട്ട് എൻ്റെ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ഹെൽത്തി ആയിരിക്കാൻ പറ്റിയ ഒരു എന്താ പറയുക വളമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ ഉണ്ടാവും, ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവൻ്റെ മേലെ ഒരു ബെൽ ബട്ടൺ കാണും, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോസുകൾ നിങ്ങളെ ഫോണിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിലും അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ കൊടുത്ത് 15 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ നന്നായി ഹെൽത്തിയായി പൂവിടാൻ വേണ്ടി പൂവിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ അത്. പിന്നെ ആ റോസ് ബോഗൺവില്ല ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതാണത്. ഇതാ നല്ല റെഡ്. ഇതിൻ്റെ ഒന്നും കളർ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ പ്ലാന്റിൻ്റെ നല്ല ആളുകൾക്ക് പേരൊക്കെ അറിയുണ്ടാവും. ഇത് റെഡാണ് കേട്ടോ. ഇതൊക്കെ നിറയെ പൂവിട്ടിരുന്ന് ഇപ്പോൾ അത് കുറച്ച് പൂവ് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വീണ്ടും പൂവിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ അതിൻ്റെ തൈകളാണ് കേട്ടോ. എൻ്റെ അടുത്തുള്ള ബോഗൺവില്ലേൻ്റെ തൈകൾ പിടിപ്പിച്ചതാണ്. സെയിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും തൈക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത്രയും കളക്ഷനുകളാണ് എൻ്റെ അടുത്തുള്ളത്, കണ്ടില്ലേ. പിന്നെ നല്ല പോലെ വെയിലും വേണം കേട്ടോ അതിന്. നമ്മൾ വളങ്ങൾ കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമായില്ല, നല്ല പോലെ വെയിൽ വേണം, നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടത് എടുത്തിട്ടുള്ളത് NPK 19 19 19 എന്ന് പറഞ്ഞ ഒരു വളമാണ്. വളപ്പീടികയിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും, നഴ്സറിയിലൊക്കെ ഉണ്ടാവും. ഈ ഒരു വളം പ്ലാന്റിൻ്റെ വളർച്ചയ്ക്ക് നല്ല ഗുണകരമാണ്. എനിക്ക് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള റിസൾട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഒരു ടീസ്പൂണ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ സ്പൂണ്, ചെറിയ സ്പൂണല്ല, ഒരു ടീസ്പൂണ് NPK എടുക്കുക. അതിനുശേഷം 1 ലിറ്റർ വെള്ളമാണ് കേട്ടോ. ഇത് 1 ലിറ്ററിനേക്കാളും കൂടുതലുണ്ട്. അത് കാരണം ഞാൻ 1.5 ടീസ്പൂണ് ഞാൻ വെള്ളത്തിൽ കലർത്തുന്നുണ്ട് കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിന് 1 ടീസ്പൂണ് എന്നാണ് അതിൻ്റെ കണക്ക്. ഇത് കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. കൂടുതൽ വെള്ളം ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ല പോലെ ഇളക്കി കൊടുക്കണേ. ആ വെള്ളത്തിൽ നല്ല പോലെ അതൊന്ന് ലയിക്കണം. അതിന് ശേഷം നമ്മൾ ചെടികളിലെ ചോട്ടിലും ഒഴിച്ച് കൊടുക്കുക, ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുക. എല്ലാത്തിൻ്റെ ചോട്ടിലും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുക. നല്ല കരുത്തോടെ ഉണ്ടാവും. പിന്നെ ഇത് ചെയ്യണത് നമ്മൾ വൈകുന്നേരങ്ങളിലാവണം കേട്ടോ. കാരണം ഒരു 6 മണിക്ക് ശേഷമൊക്കെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ശേഷം നനക്കാനും പാടില്ല. അതിൻ്റെ ആ വളത്തിൻ്റെത് ആ പ്ലാന്റുമേ എന്താ പറയുക ചേർന്നിട്ട് അലിയണം. പിന്നെ നമ്മൾ വെള്ളമൊക്കെ നനച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ വെള്ളത്തിലൂടെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ തളിച്ച് കൊടുത്താൽ നേരം വെളുക്കുവോളം അതിൻ്റെ ആ ഫലം ആ ചെടിയിൽ തന്നെ തങ്ങി നിൽക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും കേട്ടോ പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മറ്റുള്ളവരിലേക്കൊന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Thank you.